സുഹൃത്തുക്കളെ, നമ്മുടെ നാട് മാഫിയ ഭരിക്കുന്നു എന്ന തരത്തിൽ നമ്മൾ വെറുതെ പറയുമ്പോൾ അതിന് ഉതകുന്ന പല കാഴ്ചകളുമാണ് നമ്മൾ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പെട്ടെന്ന് ഏതെങ്കിലും ഒരു ദിവസമുണ്ടായി എന്നൊന്നും നമ്മൾ പറയാൻ കഴിയില്ല. ലഹരി മാഫിയ, അതിൻ്റെ സ്വാധീനം എത്രത്തോളമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് എന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് നടന്ന കൊലപാതകമടക്കം ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുമൊക്കെ നടക്കുമ്പോൾ ഗുണ്ടാ നേതാക്കൾ തന്നെ പല ചാനലുകൾക്കും മുന്നിലും വന്നിരുന്ന് പറയുന്നത് ഇത് ലഹരി, അതിനെതിരെ പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നതടക്കം പല പത്രങ്ങളും എഴുതുന്നു. ഗുണ്ടാ നേതാക്കളുടെ അഭിമുഖങ്ങൾ അടക്കം എഴുതുമ്പോൾ യഥാർത്ഥത്തിൽ ഗുണ്ടാ ഭരണത്തിലേക്ക് കാര്യങ്ങൾ, ഗുണ്ടാ മാഫിയകൾ ഭരിക്കുന്നു എന്ന നിലയിൽ പ്രാദേശിക ഭരണങ്ങൾ പോലീസിനെ അടക്കം അവർ ഭരിക്കുന്നു. പോലീസും ഗുണ്ടകളും തമ്മിലുള്ള ബന്ധമെന്ത് എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുകയാണ്. തൃശ്ശൂരിലെ ഒരു ഗുണ്ട നടത്തിയ പാർട്ടിയും അതിനുശേഷം അദ്ദേഹം പോലീസിനെ ന്യായീകരിച്ചുകൊണ്ട് ഗുണ്ട തന്നെ പോലീസിനെ ന്യായീകരിക്കുന്നു എന്ന തരത്തിലേക്കൊക്കെ പോകുമ്പോൾ പോലീസ് ഒന്ന് ആലോചിക്കണം എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന്. അതിനൊക്കെ പിന്നാലെ ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത കൊച്ചി കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവദാന തട്ടിപ്പ്. കൊച്ചി കേന്ദ്രീകരിച്ച് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, രാജ്യവ്യാപകമാണ് അത്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളുമായി, ഇപ്പോൾ ഇറാനിൽ കൊണ്ടുപോയാണ് അവയവ ദാനം നടത്തിയിരുന്നത്, ശസ്ത്രക്രിയകൾ നടത്തിയിരുന്നത് എന്ന അടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഇടനിലക്കാരനെ പിടികൂടുകയും ചെയ്തു. ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ ഇത്തരം വിവരങ്ങൾ പെട്ടെന്നുണ്ടാകുന്ന ഒന്നാണോ എന്ന സംശയം നിങ്ങൾക്ക് തോന്നിയേക്കാം. പോലീസിന് അറിവുണ്ടായിരുന്നില്ലേ എന്ന സംശയവും നിങ്ങൾക്ക് തോന്നിയേക്കാം. അവിടെയാണ് തൃശ്ശൂരിലെ ഒരു തീരമേഖലയിൽ തീരദേശ പഞ്ചായത്തിൽ മാത്രമുണ്ടായ അവയവദാനത്തെക്കുറിച്ചുള്ള പരാതി ശ്രദ്ധേയമാകുന്നത്. ഏതാണ്ട് നവംബർ ഒന്നിനാണ് മുഖ്യമന്ത്രിയായ പിണറായി വിജയന് അവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ സി എ ബാബു എന്നയാൾ പരാതി നൽകുന്നത്. അതായത് ഒരു പഞ്ചായത്തിൽ മാത്രം മുപ്പതോളം അനധികൃത അവയവദാനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് വൃക്ക ഉൾപ്പെടെയുള്ള അവയവങ്ങളാണ് വിൽക്കുന്നത്. ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഒരു വൃക്കയ്ക്ക് വില ലഭിക്കുന്നത്, അതായത് ഓരോ അവയവത്തിനും വില ലഭിക്കുന്നത് എന്നതടക്കമുള്ള വിവരങ്ങൾ അടങ്ങിയാണ് ഈ പരാതി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത്. മുഖ്യമന്ത്രി ഈ പരാതി സ്വാഭാവികമായും പോലീസിന് കൈമാറുകയാണ് ചെയ്യുന്നത്. സിറ്റി പോലീസിന് ഈ പരാതി കൈമാറുന്നു. ഏറ്റവും ഒടുവിൽ സിറ്റി പോലീസ്, ഇത് പോലീസിൻ്റെ സംവിധാനം സ്വാഭാവികമായി അങ്ങനെയാണ്, അത് നേരെ താഴെ തട്ടിലേക്ക് ഇങ്ങനെ തട്ടി തട്ടി ഇടുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് പ്രാദേശിക അന്വേഷണം നടത്തേണ്ടത് പ്രാദേശിക ലോക്കൽ പോലീസ് സ്റ്റേഷനാണല്ലോ.
അങ്ങനെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണം നടക്കുന്നു. ഈ ഒരു നാല് ഏതാണ്ട് ആറോളം പേരുടെ വി വിലാസങ്ങളടക്കം അവരുടെ ഫോൺ നമ്പറുകളടക്കം വെച്ചുകൊണ്ടാണ് ഈ പരാതി ഈ ജീവകാരുണ്യ പ്രവർത്തകൻ നൽകുന്നത്. നാല് സ്ത്രീകൾ ഈ സംഘത്തിലുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം വിവരങ്ങൾ നൽകിയെങ്കിലും ഇവരെയൊക്കെ പോലീസ് ചോദ്യം ചെയ്തു, ഇവരിൽ നിന്ന് വിവരങ്ങൾ ആരാഞ്ഞു എന്ന് പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ തുടരന്വേഷണത്തിന് ഉപകാരപ്രദമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഈ എസ് എച്ച് ഒ കൈമാറുന്നത് എന്നുള്ളതാണ്. ഗുരുവായൂർ എ സി പിക്കാണ് ഈ പരാ ഇത് കൈമാറുന്നത്. അതായത് ഒരു D Y F S P റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ. തുടർന്ന് സ്വാഭാവികമായിട്ട് അത് സംസ്ഥാന പോലീസിലേക്കോ അങ്ങനെ മുഖ്യമന്ത്രിയിലേക്കോ ഒക്കെ മടങ്ങിപ്പോകാനുള്ള സാധ്യതയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. മാത്രവുമല്ല, ഈ എസ് എച്ച് ഒ അതിൽ ചൂണ്ടിക്കാട്ടുന്നത് ഇതിൽ തുടരന്വേഷണം നടത്തേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു സംസ്ഥാനതല സംഘമാണ് അന്വേഷണം നടത്തേണ്ടത് എന്നുകൂടി അദ്ദേഹം വ്യക്തമാകുകയാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, ഈ നാട്ടിൽ നടക്കുന്ന അവയവ കച്ചവടത്തെക്കുറിച്ച് ഇത്രയധികം ഒരു വിവരം ഉണ്ടായിട്ടും ഇതിനെത്രത്തോളം ഗൗരവത്തോടെ നമ്മുടെ സംസ്ഥാന സർക്കാരും പോലീസും അതിനെ കണ്ടു എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോൾ കൊച്ചിയിലടക്കമുണ്ടാകുന്ന സംഭവങ്ങൾ, ഈ അവയവദാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, പ്രതിയെ ഇടനിലക്കാരനെ അറസ്റ്റ് ചെയ്യുന്നതടക്കമുള്ള സംഭവങ്ങൾ ഇപ്പോഴാണ് പുറത്തു വന്നത്. അവിടെ ഒരു കാര്യത്തിൽ കേരള പോലീസിന് തൽക്കാലത്തേക്ക് അഭിമാനിക്കാവുന്നത്, ഇതിപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസികളാണ് ഈ അവയവദാനത്തിനായി വിദേശത്തേക്ക് പോയി മടങ്ങിയെത്തിയ, അതായത് ഈ കൊച്ചിയിലെ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്, മടങ്ങിയെത്തിയ ഇരകളുടെ ബന്ധുക്കൾ നൽകിയ പരാതിയെക്കുറിച്ച് ആദ്യം അന്വേഷണം നടത്തിയത്. ദേശീയ അന്വേഷണ ഏജൻസികളാണ് സംസ്ഥാനങ്ങൾക്ക് ഈ ഇതിൻ്റെ ഇടനിലക്കാരടക്കമുള്ളവരുടെ പേരുകൾ കൈമാറിയത്. ഇതിൽ ഈ കൊച്ചിയിൽ നടക്കുന്ന അറസ്റ്റ്, സബിത്തിൻ്റെ അറസ്റ്റാണ് ആദ്യത്തെ അറസ്റ്റ് എന്നത്. ആദ്യം അറസ്റ്റ് ചെയ്തത് കേരള പോലീസാണ് എന്ന് പറയാം. പക്ഷേ അപ്പോഴും മുഖ്യമന്ത്രിക്കുൾപ്പെടെ മാസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് അഞ്ചു മാസത്തിന് മുൻപ് സമാനമായ പരാതി, ഈ ഒരു ഒരു പഞ്ചായത്തിൽ മാത്രമുണ്ടായ പരാതി ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായ സി എ ബാബു നൽകിയിരുന്നു എന്നതാണ് ഞെട്ടിക്കുന്നത്. അവിടെ സംസ്ഥാന അന്വേഷണ ഏജൻസികൾ ഒരു പ്രത്യേക ഗൗരവമേറിയ അന്വേഷണം നടത്തുകയോ അതിൽ തുടർ നടപടിയോ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കാര്യക്ഷമത അവിടെ കൃത്യമായി എടുത്ത് പറയേണ്ടത് തന്നെയാണ് എന്നും പറയുകയാണ്. എന്തായാലും ഇപ്പോൾ നടക്കുന്ന അന്വേഷണം സ്വാഭാവികമായും ഈ രാജ്യാന്തര ബന്ധങ്ങൾ കൂടി ഉള്ളതാണ്. ഇതിപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരമനുസരിച്ച് ഹൈദരാബാദിലെ ഒരു ഡോക്ടർക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന സൂചനകളാണ്. അവിടെ നിന്ന്, അതായത് ഈ അവയവ കച്ചവടത്തിന് നിയമപരമായ സാധുതയുള്ള സ്ഥലമാണ് ഇറാൻ.
ഇറാൻ അവിടെ എത്തിച്ച് അവയവങ്ങൾ ശസ്ത്രക്രിയ ചെയ്തെടുക്കുന്നു, അവിടെ വിൽക്കുന്നു, അതിനുശേഷം ഇരകളെ തിരിച്ചയക്കുന്നു. എന്തായാലും രാജ്യത്താകെ വളർന്നൊരു മാഫിയയാണ് ഇതെന്ന് കൃത്യമായി പറയാം. അവരെക്കുറിച്ചാണ് ഇപ്പോൾ വല ഈ തൃശ്ശൂരിൽ ഗുരുവായൂരിന് സമീപമുള്ള ഈ ഗ്രാമത്തിൽ, തീരഗ്രാമത്തിലുണ്ടായ സംഭവം, അതിന് ഈ അവയവ റാക്കറ്റുമായി തന്നെയാണോ ബന്ധം എന്നുള്ളത് തീർച്ചയായും കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഇപ്പോൾ ഈ സബിത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഇതിൻ്റെ ഏജന്റ് ആരാണ് എന്ന വിവരം പോലും, കൃത്യമായ വിവരം പോലും അദ്ദേഹത്തിന് അയാൾക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം അയാൾക്കറിയില്ല. ഈ ആനക്കൊമ്പ് കച്ചവടവുമായി ഒക്കെ ബന്ധപ്പെട്ട് വരുന്ന റാക്കറ്റുകളുടെയൊക്കെ സ്വഭാവങ്ങൾ അങ്ങനെ തന്നെയാണ്. സബിത്ത് ഒരു രണ്ടാം നിര ബ്രോക്കർ മാത്രമാണ്. അതായത് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് താഴേക്കിടയിലുള്ള ഒരു കണ്ണി മാത്രമാണ്. ഈ താഴെയുള്ള ഒരു പരിധിവരെ നമുക്ക് റിക്രൂട്ട്മെൻറ്റ് ഏജൻറ്റിനെ ഏജൻറ്റ് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഇങ്ങനെ ഒരു പരാതി വരുമ്പോൾ എന്തുകൊണ്ടാണ് അതിൽ കൃത്യമായ അന്വേഷണം, ഒരു നിസ്സംഗതയുണ്ടാകുന്നത് എന്നുള്ള ചോദ്യമാണ്. നമ്മുടെ ഉദ്യോഗസ്ഥരുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട വിവരമാണോ? അഴിമതിയുമായി ബന്ധ അതായത് ഈ കൃത്യമായി പറഞ്ഞാൽ ഈ പന്തീരങ്കാവ് സ്ത്രീ സ്ത്രീധന പീഡന കേസിലൊക്കെ ഒരു പരിധിവരെ ഇത്രയധികം ഗൗരവമേറിയ പരാതിയും ഒരു സ്ത്രീയുടെ പരാതിയൊക്കെ ഉണ്ടായിട്ടും അത് നടപടിയെടുക്കാത്തതിൽ നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനത്തെ അഴിമതി എത്രത്തോളം കാര്യമായി വിഴുങ്ങിയിട്ടുണ്ട്. അത് പൈസ മേടിക്കുന്നത് മാത്രമല്ല അഴിമതി, അല്ലാതുള്ള അതിൻ്റെ ഒരു മറ്റു പ്രവർത്തനങ്ങളിലും അഴിമതി ബാധിക്കാറുണ്ട്. അതെല്ലാം ചോദ്യം ചെയ്യുന്നതാണ്. ഇങ്ങനെ പരാതികൾ സമീപത്തായിട്ട് പലയിടത്തും ഇപ്പോൾ ഗുണ്ടകൾ തന്നെ പറയുന്നത് പോലീസ് ലഹരി മാഫിയയെ അമർച്ച ചെയ്താൽ, ലഹരി എത്തുന്നത് തടഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ പല പകുതി പരിഹരിക്കപ്പെടും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഗുജറാത്ത് തീരത്തേക്ക് പാകിസ്ഥാനിൽ നിന്ന് അയക്കുന്ന മയക്കുമരുന്ന് എത്രയോ തവണ എത്രയോ കോടികളുടെ, മൂവായിരവും നാലായിരവും എത്രായിരം കോടികളുടെ മയക്കുമരുന്നുകൾ പിടിച്ച ചരിത്രവുമുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എത്രത്തോളം കാര്യ ഗൗരവത്തോടെ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒന്നുകൂടിയാണ് ഈ അവയവ റാക്കറ്റിൻ്റെ പ്രവർത്തനം തടയാൻ പരാതി ഉണ്ടായിട്ടും സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പരാതി ഉണ്ടായിട്ടും തടയാൻ കഴിയാത്തത് എന്നതാണ് എടുത്തു കാണേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ കൂടിയ കൂടുതൽ വീഡിയോകൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. അപ്പോൾ നന്ദി.